മനുഷ്യർ ഉറക്കം എഴുന്നേറ്റിട്ട് വന്നിരിക്കും കേട്ടോ. നമ്മുടെ അയ്യൻ നിറയെ പട്ടികളാ. സാധാരണ പട്ടികളെ പോലല്ല ഇതുങ്ങൾ, നമ്മളെ കടിച്ച് കീറുന്ന ഒരു അഞ്ചാറ് പട്ടികൾ കാണും എപ്പോഴും അയ്യത്തും അതിലും ഇതിലും ചാടും കേട്ടോ. നമ്മുടെ ബാർബിയുടെ ഒരു കുഞ്ഞിനെ ഇതുങ്ങളെല്ലാം കൂടെ കടിച്ച് കീറിക്കൊന്നു. അതുകൊണ്ട് ബാർബിക്ക് ഭയങ്കര പേടിയാണ്, മണിയനും ഭയങ്കര പേടിയാട്ടോ പട്ടികളെ. ഇഷ്ടം പോലെ പട്ടികളുണ്ട്, നമ്മളെ കണ്ടാലും കടിക്കും. ഒരു ദിവസം ഞാൻ ഷീറ്റ് പറക്കി അങ്ങോട്ട് ഇട്ടപ്പോഴത്തേക്കും ഒരു പട്ടി നേരെ എൻ്റെ നേരെ ചാടിക്കയറി വന്നു. അപ്പം നമുക്ക് ഒരു കുട്ടി വീഡിയോ എടുക്കാം കേട്ടോ. ഇപ്പം ചാച്ചനാണെങ്കിൽ നമ്മുടെ കടയിലോട്ട് പോയി, പന്തൽ കടയിലോട്ട്. ലൈറ്റ് അവിടെ ഇട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പം ലൈറ്റ് ഓഫ് ആക്കണമെന്ന് പറഞ്ഞ് ചാച്ചൻ അങ്ങോട്ട് പോയി. അപ്പം നമുക്ക് ഉച്ചക്കത്തേക്കുള്ള തട്ടിക്കൂട്ടി പരിപാടിയൊക്കെ ചെയ്യാം കേട്ടോ. ഒന്നുമില്ല, എന്നും നമ്മുടെ വീട്ടിൽ കോവയ്ക്ക കാണും, നമ്മുടെ കുളിമുറിയുടെ അവിടെ നിന്ന് പറിച്ച കോവയ്ക്ക. അപ്പം എനിക്കാണെങ്കിൽ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഇഷ്ടം, പക്ഷെ ചാച്ചന് കോവയ്ക്ക തോരനാണ് ഇഷ്ടം. അതുകൊണ്ട് നമുക്ക് കോവയ്ക്ക തോരൻ വെക്കാം. എനിക്ക് പക്ഷേ മെഴുക്ക് പുരട്ടി ഭയങ്കര ഇഷ്ടമാണ് കോവയ്ക്കയുടെ. അപ്പം നമുക്ക് കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് ജോലിയൊക്കെ ചെയ്യാം. എനിക്ക് സത്യം പറഞ്ഞാൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്നതാട്ടോ ഇഷ്ടം. ആരും അതിൽ വന്നിട്ട് അഭിപ്രായം പറയുന്നതൊന്നും എനിക്കിഷ്ടമല്ല. നമ്മൾ ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ഇതിൽ ചെയ്തിട്ടങ്ങ്, ഞാൻ എല്ലാ വീഡിയോയിലും പറയത്തില്ല, എനിക്ക് അങ്ങനെ നിന്ന് ചെയ്യുന്നതാണ് ഇഷ്ടം. നമുക്ക് മേലെ അയ്യത്തുനിന്ന് ഒരു കൈതച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. മണമൊന്നും ആയില്ല, പച്ചയാ. നാളെ മറ്റന്നാളാകുമ്പോഴത്തേക്കും പഴുക്കുമായിരിക്കും. അപ്പം നമുക്ക് കോവയ്ക്കാത്തോരൻ ഉണ്ടാക്കാം. അമ്മ കൂട്ടാനെല്ലാം വെച്ചിട്ടാണ് പോയത്. അപ്പം ചാച്ചന് ചമ്മന്തി അരയ്ക്കുന്നത് ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ കോവയ്ക്കാത്തോരനും ചമ്മന്തി അരയ്ക്കാമെന്ന്. പിന്നെ തോരനുണ്ട്, പിന്നെ അമ്മ കറി വെച്ചിട്ടുണ്ട്. പക്ഷേ ചാച്ചൻ പറഞ്ഞു കോവയ്ക്ക പറിച്ചോണ്ടെന്ന് പറഞ്ഞു, ഇത് കോവയ്ക്ക ഒന്ന് തോരനും വെച്ച് ഒരു ചമ്മന്തി അരയ്ക്കെന്ന് പറഞ്ഞു. അപ്പം നമുക്കത് ചെയ്യാട്ടോ. മണിമോന് പേടിച്ചിരിക്കുവാ ഇവല്, ഇവല് ഭയങ്കര പേടിയാണെന്നേ. ഇല്ലേടി. എൻ്റെ സ്ഥലം എന്നൊക്കെ പറഞ്ഞാലേ കുറച്ച് നാട്ടിൻപുറം കേട്ടോ നമ്മുടെ ഏരിയയൊക്കെ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. അപ്പം ഞാൻ എന്നെ പറ്റി പറയാം. എൻ്റെ ശമ്പരി മോനെ കണ്ടോ നിങ്ങൾ? കഷ്ടം, ഒരു ശല്യമില്ല കേട്ടോ. ഇന്നലെ രാത്രിയിലാണെങ്കിൽ അച്ഛൻ ഇറക്കി സിറ്റ് ഔട്ടിൽ വെച്ച് ഇയാൾ അവിടെ തന്നെ ഇരിക്കും. ഞാൻ ഒരു പന്ത്രണ്ടര ആയപ്പോഴത്തേക്കും നോക്കിയപ്പോൾ ഇയാൾ അവിടെ തന്നെ ഇരിപ്പുണ്ട് സിറ്റ് ഔട്ടിൽ തന്നെ. കണ്ടപ്പോൾ സങ്കടം തോന്നി. കുരുത്തക്കേടില്ലായിരുന്നെ നമ്മൾ പെരയ്ക്കകത്ത് കയറ്റത്തില്ലായിരുന്നോ? പേടിയാട്ടോ പട്ടി വരുന്നതിൻ്റെ, ചാടി മേളിൽ കയറാം. അപ്പം ഞാൻ നമ്മൾ വളർന്ന രീതിയൊക്കെ വെച്ചിട്ട് ഞാൻ ഭയങ്കര മോഡേണായിട്ട് ചിന്തിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ. ആകെ കുറച്ച് ലിപ്സ്റ്റിക് ഇടും എന്നുള്ളൊരിതേ ഉള്ളൂ. ചിന്താഗതിയൊക്കെ ഭയങ്കര നാടൻ തന്നെയാണ്. നമുക്ക് ഫോൺ എവിടെയെങ്കിലും വെച്ചിട്ട് സംസാരിച്ചുകൊണ്ട് ജോലി ചെയ്യാം. അപ്പം എനിക്ക് സ്റ്റാൻഡ് ഇല്ലാത്തതിൻ്റെ എല്ലാ പോരായ്മകളും ഈ വീഡിയോയിൽ കാണും കേട്ടോ. ഞാൻ ഫോണാണെങ്കിൽ ചാരി വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. മണിസാറ് മേളുണ്ട്, ഞാൻ കാണിക്കാം. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടായ നല്ല ഫ്രഷ് കോവയ്ക്ക കേട്ടോ. ഇതിലൊന്നും ഒരു വളം പോലും ഇടത്തില്ല, വെള്ളം പോലും ഒഴിക്കത്തില്ല. അപ്പം നമുക്ക് ഇതരി, അയ്യോ ഞാൻ കയ്യുറ എടുത്തില്ല. ആ സാരമില്ല. പണ്ട് എനിക്ക് കയ്യിലിങ്ങനെ പോറൽ വീഴുന്ന ഭയങ്കര ഇഷ്ടമായിരുന്നു. അതേപോലെ പണ്ട് എനിക്ക് നൈറ്റി ഇടണം, അമ്മമാരുടെ കൂട്ടുള്ള ചെരുപ്പ്, ഈ അമ്മമാർക്കൊരു ചെരുപ്പില്ലേ, അങ്ങനത്തെ ചെരുപ്പ് വേണം. അതേപോലെ പണ്ട് ഞാൻ ഷോൾ ഇട്ടുകൊണ്ടേ ഇറങ്ങത്തുള്ളായിരുന്നു കുഞ്ഞിലേക്ക്. എൻ്റെ ദൈവമേ, എന്നെ കോമഡി ആയിരുന്നു ഇപ്പോൾ ഓർക്കുമ്പോൾ. ആ അപ്പം ഞാൻ നമ്മുടെ നാട് നാട്ടും പുറവാണ്. അപ്പം എൻ്റെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഞാൻ അത്ര മോഡേൺ ആയിട്ട് ചിന്തിക്കുന്ന ഒരാളൊന്നുമല്ല. സാധാരണ ആൾക്കാർ ചിന്തിക്കുന്ന പോലൊക്കെ തന്നെ ചിന്തിക്കുന്ന ഒരാളാട്ടോ. അത്ര വിശാലമായ ചിന്താഗതികളും കാര്യങ്ങളും ഒന്നുമില്ല. കുറച്ച് ഇടുങ്ങിയ മൈൻഡാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ എന്നെ പറ്റി പറയാനെന്ന് എനിക്കങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഒന്നുമില്ല കേട്ടോ. വളരെ കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ. പിന്നെ കാണുന്ന എല്ലാവരോടും ഞാൻ മിണ്ടും, ചിരിക്കും. കാണുമ്പോൾ ആരെ കണ്ടാലും നോക്കി ചിരിക്കും, എന്തെങ്കിലും കാര്യം പറയും. എന്ന് വെച്ചിട്ട് എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് അങ്ങനെ ഞാൻ എല്ലാവരെയും എൻ്റെ ഫ്രണ്ട്സ് ഒന്നും ആക്കത്തില്ല കേട്ടോ. കൊച്ചിലെ തൊട്ടുള്ള കുറച്ച് ആൾക്കാരേ ഉള്ളൂ, അവരിപ്പോഴും ഉണ്ട്. വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ വേണമെന്നുള്ള ഇതും ഇല്ല കേട്ടോ. ഫ്രണ്ട്സായിട്ട് ഉള്ള ആൾക്കാർ മതി. പിന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ചുരുക്കം ചിലരേ ഉള്ളൂ. ചുരുക്കം എന്ന് വെച്ചാൽ ഒരു വിരളി എല്ലാ കാര്യങ്ങളും എല്ലാന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളും ഞാൻ പറയും. എനിക്കങ്ങനെ പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം എനിക്കൊരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ വരും. ഇങ്ങനെ മുറുക്കി പിടിച്ച് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുക, പുറമേ ചിരിച്ചാണ്, അതൊന്നും എനിക്ക് പറ്റത്തില്ല. ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ ആരോടെങ്കിലും ഷെയർ ചെയ്യും, കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്ന് ഞാൻ ഷെയർ ചെയ്യും. നാളെ ഒരു സമയം എന്തെങ്കിലും ഒരു ഇത് വന്നാലും നമ്മുടെ കാര്യങ്ങൾ ആരെങ്കിലും ഒരാൾ അറിഞ്ഞിരിക്കണം എന്ന് വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്യും എൻ്റെ കാര്യങ്ങളെല്ലാം. അതും ഒരുപാട് പേരോടൊന്നും ഇല്ല കേട്ടോ, ഒന്നോ രണ്ടോ പേര് എന്നെ നല്ലപോലെ അറിയാവുന്ന, ആ കാര്യങ്ങൾ പറഞ്ഞ് നടക്കത്തില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുള്ള, വർഷങ്ങൾ കൊണ്ട് എനിക്കറിയാം, അങ്ങനെയുള്ള ആൾക്കാരോട് മാത്രമേ ഞാൻ അതൊക്കെ പറയാറുള്ളൂ. ഞാൻ എന്തുവാ ഈ പറയുന്നേ? പിന്നെ പിന്നെന്താ, പിന്നിപ്പം റീൽസിൽ റീൽസിൽ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും ചോദിക്കും, ഈ കാവ്യ ചേച്ചി എപ്പോഴും ഇങ്ങനെയാണോ, വഴക്കിടുവോ ദേഷ്യപ്പെടുവോ എന്നൊക്കെ. വഴക്കും അടിയും ബഹളവും ഇല്ലാത്ത വീടുകളൊന്നും ഇല്ലാന്നേ. അതിപ്പോൾ നമ്മളെല്ലായിടത്തും ചോദിക്കും. പിന്നെ ഈ റീൽസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റാണ്. ഈ റീൽസ് കണ്ടിട്ട് വന്നിട്ട് കുറേ പേര് പറയും നിങ്ങൾ പൊളി കപ്പിൾസാണ്, നിങ്ങളുടെ ലൈഫ്. അങ്ങനൊന്നുമല്ല, ഞാനത് എപ്പോഴും പറയുന്ന പോലെ അങ്ങനെയേ അല്ല. ഒരു ഒരാളുടെ ലൈഫിലെ പതിനഞ്ച് മിനിറ്റ് സന്തോഷമുള്ള കാര്യങ്ങളെ നിങ്ങൾ കാണുന്നുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ അഭിനയിക്കുക, അല്ലാണ്ട് നമ്മുടെ റിയൽ ലൈഫ് അതിൽ തുറന്ന് കാണിക്കല്ലേ. ഇപ്പം ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുവാണെങ്കിലും എനിക്ക് എൻ്റെ റിയൽ ലൈഫ് തുറന്ന് കാണിക്കാനൊന്നും പറ്റത്തില്ല. ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മുടെ വീട്ടിൽ പല കാര്യങ്ങൾ നടക്കും, പല സംസാരം, അങ്ങനെ റിയൽ ലൈഫ് തുറന്ന് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരിക്കലും നമ്മൾ സോഷ്യൽ മീഡിയയിലെ ആൾക്കാരെ കണ്ടിട്ട് അവർ വലിയ ഇതാണ് അങ്ങനെ ചിന്തിക്കരുതേ. എന്തുവാ ഈ പറയുന്നേ, അങ്ങനെ ചിന്തിക്കരുത്. അപ്പം ഞാൻ പഠിച്ചതൊക്കെ നമ്മുടെ കലഞ്ഞ സ്കൂളിലാട്ടോ. ഒന്ന് തൊട്ട് പത്ത് വരെ. ഞാൻ L K G U K G ഒന്നും പോയിട്ടില്ല. അംഗൻവാടിയിൽ പോയിട്ടുണ്ട്. പിന്നെ മറ്റേ ഈ തറയിൽ ഇങ്ങനെ എഴുതുന്നില്ലേ, അതിനെന്താ പറയുന്നത്, അവിടെയും പോയിട്ടുണ്ട്. എന്നിട്ട് നേരെ ഞാൻ എൽ കെ ജിയിൽ യു കെ ജിയിലും പോവാണ്ട് ഒന്നാം ക്ലാസ്സിലാട്ടോ പോയത്. അപ്പോൾ എന്നെ മലയാളം മീഡിയത്തിൽ ചേർക്കാനാണ് ഇരുന്നത്. അന്നെന്നൊക്കെ വെച്ചാൽ നമ്മുടെ ഇവിടെ വലിയ സാമ്പത്തികവും കാര്യങ്ങളും ഒന്നും ഇല്ല. അച്ഛന് ടാപ്പിംഗ് ആയിരുന്നു, അമ്മ വായനയ്ക്ക് പോകും, ഇല്ലെങ്കിൽ അമ്മയും വെട്ടാനൊക്കെ പോകും കേട്ടോ. ഫിനാൻഷ്യലി നമ്മളങ്ങനെ വലിയതായിട്ടുള്ള ആൾക്കാരൊന്നും അല്ലായിരുന്നു. ഇപ്പോഴും വലിയ ആൾക്കാരാന്നല്ല, എങ്കിലും ദൈവം സഹായിച്ച് മുട്ടില്ല. പക്ഷെ അന്നത്തെ ലൈഫ് അങ്ങനൊന്നും അല്ല. ഞാൻ അച്ഛനും അമ്മയ്ക്കും പത്ത് വർഷം കഴിഞ്ഞുണ്ടായ ആളാട്ടോ. അപ്പം നമുക്കറിയാം ആ പൈസയുടെ വാല്യൂ നമുക്ക് നല്ലപോലെ അറിഞ്ഞു വളർന്നതാണ്. പക്ഷേ എൻ്റെ ഒരു കാര്യം അവർ എനിക്കെന്ത് വേണമെങ്കിലും അവരെങ്ങനെയും ഒപ്പിച്ചു തരും. അതെനിക്ക് നല്ലപോലെ അറിയാം. ഒന്ന് ആദ്യം വഴക്കൊക്കെ പറയുമായിരിക്കും, പിന്നെ ഞാൻ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും പറഞ്ഞിട്ടുമില്ല. ആ അപ്പോൾ എന്നെ മലയാളം മീഡിയത്തിൽ ചേർക്കാനിരുന്നേ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ട്യൂഷൻ ചേച്ചി പറഞ്ഞു, ജലജാമ്മ എന്നാ പേര്, ജലജാമ്മ പറഞ്ഞു ഇല്ല കാവ്യ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർക്കാം, അവൾ പഠിക്കുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് എന്നെ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒന്ന് തൊട്ട് നാല് വരെ ഒരു മന്ദബുദ്ധി കൊച്ചെന്ന് വെച്ചാൽ ഞാൻ ഈ ടീച്ചേഴ്സ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ ചെയ്യാന്നറിയാമോ? ടീച്ചേഴ്സ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മേശയുടെ അടിയിൽ പോയിരിക്കും. കാരണം ഇവർ വായിപ്പിക്കും. അന്ന് ക്ലാസ്സിൽ നല്ല പഠിക്കുന്നത്, നല്ല ഇംഗ്ലീഷൊക്കെ വായിക്കുന്നത് ലക്ഷ്മി കേട്ടോ. ലക്ഷ്മി നമ്മുടെ വീഡിയോസിലെല്ലാം വരുന്നത്. അവളാ നല്ല പോലെ പഠിക്കുന്നതും നല്ല പോലെ അവൾ വായിക്കുകയൊക്കെ ചെയ്യും ഇംഗ്ലീഷൊക്കെ. എൻ്റെ ദൈവമേ, എനിക്ക് ടെൻഷനായി. വായിപ്പിക്കുന്ന ടീച്ചർമാർ വരുമ്പോൾ ഞാൻ മേശയുടെ അടിയിലോട്ട് കയറും. അടിയിലോട്ട് കയറി ടീച്ചർ കാണാത്ത പോലെ അവിടെ പമ്മിയിരിക്കും, എന്നെ വിളിക്കല്ലേ വിളി, ചില സമയം വിളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ അന്ന് എനിക്ക് മാത്സ് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് ആയിരുന്നു. മാത്സിന് അത്യാവശ്യം മാർക്കൊക്കെ കിട്ടി. E V S G K ഇതൊന്നും എനിക്ക് ഇഷ്ടമേ അല്ല, ഞാൻ പഠിക്കത്തുമില്ല. പിന്നെ അഞ്ചാം ക്ലാസ്സിൽ വന്നു. അഞ്ചാം ക്ലാസ്സിൽ വന്നപ്പോഴത്തേക്കുമാണ് ഈ ലക്ഷ്മിയുടെ കൂടെ ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ട് പഠിക്കുന്ന ഒരാളുടെ കൂടെ ഒരു മന്ദബുദ്ധി കൊച്ചു വന്ന് ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ കൂടെ ഇരിക്കുന്നവരൊക്കെ പഠിക്കും, നമുക്കൊന്നും അറിയത്തില്ല. ആ അപ്പം നമ്മൾ പഠിക്കണം ആ ഒരു മൈൻഡിലോട്ട് വരും. അപ്പോൾ ഫസ്റ്റൊക്കെ എനിക്ക് ഭയങ്കര പാടായിരുന്നു. കാരണം ഈ പഠിക്കുന്നതിൻ്റെ ബേസിക് എനിക്ക് അറിയത്തില്ല, എങ്ങനെയാണ് പഠിക്കേണ്ടത്. കുത്തിയിരുന്ന് കാണാൻ പഠിക്കും. ഒരു sentence is of the is of the is of the is of the അമ്പത് വട്ടം പറയും. എന്നിട്ട് അത് കഴിഞ്ഞ് അടുത്തത് ഒരു പാരഗ്രാഫ് പഠിക്കണമെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ വേണം. അങ്ങനെ ഞാൻ നല്ല പോലെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പിന്നെ എനിക്ക് മനസ്സിലായി, ആ മാർക്കൊക്കെ കിട്ടുമ്പോഴത്തേക്കും ആ പഠിച്ചാൽ നല്ലതാണ്, ടീച്ചേഴ്സിന് നമ്മളോട് കാര്യം തോന്നും, എല്ലാവർക്കും കാര്യം തോന്നും. അങ്ങനെ പഠിച്ചു. അങ്ങനെ നല്ല പോലെ പഠിച്ച് പത്ത് വരെ എത്തി. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ഒക്കെ കിട്ടി. പത്ത് വരെ സത്യം പറഞ്ഞാൽ അങ്ങനെ കുത്തിയിരുന്ന് പഠിച്ചിട്ടുള്ളൂ. പ്ലസ് വൺ പ്ലസ് ടു ഞാൻ പഠിച്ച എടത്തറ സ്കൂളിലാട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിട്ട് ഞാൻ പോയി ചേർന്നൊരു സ്കൂളല്ല. എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു അവിടെ പഠിക്കാനും. അവിടെ ചെന്നപ്പോഴത്തേക്കും എൻ്റെ മൈൻഡ് ഫുള്ള് മാറിപ്പോയി. എനിക്ക് പഠിക്കാനേ താല്പര്യമില്ലായിരുന്നു. പക്ഷെ അന്നൊന്നും ഞാൻ കാണാൻ പഠിക്കത്തില്ല. പക്ഷെ അപ്പം എനിക്ക് മനസ്സിലായി, ആ എൻ്റെ മൈൻഡ് മൈൻഡല്ല ബ്രെയിന് കുറച്ചുകൂടെ ഡെവലപ്മെൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ക്ലാസ്സിൽ കേൾക്കുന്ന കാര്യം എനിക്ക് ഓർത്തിരിക്കാൻ പറ്റും. അപ്പം ഞാൻ എക്സാമിൻ്റെ ഒരാഴ്ച മുന്നേ എങ്ങാണോ ഇരുന്ന് പഠിക്കും. പക്ഷേ എങ്കിലും പ്ലസ് വൺ പ്ലസ് ടു സപ്ലി എപ്പോഴും ഇങ്ങനെ അന്നൊന്നും സപ്ലി ഈ പ്ലസ് വൺ പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത് എഴുതിയെടുക്കണം, മൈൻഡിൽ അതേ ഉള്ളൂ, രണ്ടാമത് എഴുതിയെടുക്കാൻ പറ്റില്ല. പിന്നെ എന്തായാലും നമുക്കൊരു ബേസിക് അറിയാം, ഒരു നോളജ് ഉണ്ട്, അത് വെച്ചിട്ട് നമ്മൾ എന്ത് വന്നാലും സോറി എഴുതി പിടിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഡിഗ്രി ഡിഗ്രി ഞാൻ പഠിച്ചത് കാതോലിക്കേറ്റിലാണ് കേട്ടോ, പത്തനംതിട്ട. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ ബി എസ് സി ബോട്ടണിയാണ് എടുത്തത്. എനിക്ക് അതിന് മുന്നേ എസ് എൻ കോളേജിൽ, ഈ പുനലൂർ എസ് എൻ കോളേജിൽ അഡ്മിഷൻ കിട്ടി. പക്ഷേ അപ്പോൾ എൻ്റെ ഒരു സാറ് എന്നെ പ്ലസ് വൺ പ്ലസ് ടു പഠിപ്പിച്ച സാറ് പറഞ്ഞു അതിലും നല്ലത് മറ്റേടത്ത് പോകുന്നതാ എന്ന്. പിന്നെ എനിക്ക് ഒന്നാമത് ഈ ഏറ്റം കയറാൻ വയ്യ, എസ് എൻ കോളേജിൽ ഭയങ്കര ഏറ്റമല്ലേ. അങ്ങനെ കോളേജിലൊക്കെ പോയി. കോളേജ് ലൈഫ് വലിയ അടിച്ചുപൊളിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ കോളേജ് ലൈഫ്. ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് കോവിഡ് വന്നത്. അപ്പോൾ കോവിഡൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ട്രിപ്പ് പോയില്ല, ഒന്നും പോയില്ല. ശരിക്കും പറഞ്ഞാൽ വലിയ രസമൊന്നുമില്ലായിരുന്നു. പിന്നെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്, വീട്ടിൽ ഇരിക്കാൻ പറ്റി, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ കോളേജിൽ അങ്ങനെ എന്നും ഒന്നും പോകത്തില്ല കേട്ടോ. കോളേജിൽ ഞാൻ ക്ലാസ്സൊക്കെ കട്ട് ചെയ്യും. ക്ലാസ് കട്ട് ചെയ്യുന്ന ഏതൊക്കെ ക്ലാസ്സാന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് കട്ട് ചെയ്യും, കെമിസ്ട്രി ക്ലാസ് കട്ട് ചെയ്യും. ആ ടീച്ചറിന് എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു, എന്താണെന്നറിയത്തില്ല, അവരൊന്ന് താമസിച്ചാൽ ഞങ്ങളെ ഇറക്കി വിടും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഈ കെമിസ്ട്രി എനിക്ക് ഇരിക്കാനേ താല്പര്യമില്ലായിരുന്നു. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും പാടുള്ളൊരു സബ്ജക്റ്റ് ഈ കെമിസ്ട്രി എന്ന് പറയുന്നത്. ഇക്വേഷൻസ് ഒന്നും എനിക്ക് ഓർത്തിരിക്കാൻ പോലും പറ്റത്തില്ല, കെമിക്കൽ ഫോർമുലയും കാര്യങ്ങളും ഒന്നും. പക്ഷേ ഞാൻ കെമിസ്ട്രിക്ക് എനിക്ക് ആകെ ഡിഗ്രിക്ക് ചേർന്നപ്പോൾ ഒരാഗ്രഹമുള്ളായിരുന്നു, ദൈവമേ സപ്ലി വരല്ലേ സപ്ലി വരല്ലേ എന്ന്. പക്ഷെ ഒരു സപ്ലി ഇല്ല. ഞാൻ വളരെ അതിശയകരമായിട്ട് ജയിച്ചു. എനിക്ക് ഏറ്റവും മാർക്ക് കുറവെന്ന് പറഞ്ഞാൽ ഏതോ ഒരു സെമ്മിൽ കെമിസ്ട്രിക്ക് ഇരുപത്തിയെട്ട് മാർക്കാണ്. അപ്പം അമ്മ എന്നോട് ചോദിച്ചു ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നില്ലേ? അപ്പം ഞാൻ പറഞ്ഞു പിന്നെ ഇത് കിട്ടിയ പാടെ എനിക്കറിയാം, ഇനി ഇമ്പ്രൂവ്മെൻറ്റിനൂടെ പോവാ എന്ന്. അപ്പം സപ്ലി ഒന്നും ഇല്ലാതെ അങ്ങനെ ഡിഗ്രിയൊക്കെ ജയിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ എന്തുവാ ഞാൻ പറഞ്ഞത്, സ്കൂളിൽ പഠിക്കുന്ന കാര്യമാണോ? അപ്പം ഞാൻ എൻ്റെ വീട് വിട്ടിട്ട് ഞാൻ എങ്ങോട്ട് മാറി നിന്ന് പഠിച്ചിട്ടൊന്നുമില്ല. രാവിലെ വീട്ടിൽ നിന്ന് പോന്നു, വൈകിട്ട് വീട്ടിൽ വരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് അതാട്ടോ ഇപ്പോഴും ഇഷ്ടം. ഞാൻ ഈ അഡ്വാൻസ് കോസ്മെറ്റോളജി പഠിക്കാനായിട്ട് തിരുവനന്തപുരത്ത് പോയി. എൻ്റെ ദൈവമേ, എനിക്ക് ഹോസ്റ്റൽ ലൈഫ് ഒന്നും എന്നെ കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ ലക്ഷ്മിയുടെ അനിയത്തി ഉണ്ടായിരുന്നു, മീനു. മീനു ഉള്ളതുകൊണ്ട് നമുക്കറിയാവുന്ന ഒരാളുണ്ട്. ഒന്ന് ഫുഡ്, പിന്നെ എനിക്ക് എനിക്കറിയത്തില്ല, എനിക്ക് എൻ്റെ വീട് നാട് അങ്ങനെ ഞാൻ ഭയങ്കര അറ്റാച്ച്ഡാണ്. പക്ഷെ വീട് നാട് നോക്കിയിരുന്നാലൊന്നും നമുക്ക് രക്ഷപ്പെടാനൊന്നും പറ്റത്തില്ല, അതും എനിക്ക് നല്ലപോലെ അറിയാം കേട്ടോ. ആ സമയത്ത് എനിക്ക് യൂട്യൂബ് തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം. അത് ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. പക്ഷേ എനിക്ക് യൂട്യൂബിൻ്റെ എ ബി സി ഡി അറിയത്തില്ല. സത് ആ കണ്ടു നിറയുന്നു ഉള്ളി അരിഞ്ഞിട്ടേ. സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ വലിയ സംഭവമൊന്നുമല്ല എ ബി സി ഡി അറിയാനും വേണ്ടിയൊന്നും. അത്യാവശ്യം വിവരമുള്ളവർക്കൊക്കെ ഇടാൻ പറ്റും. പക്ഷേ എനിക്ക് അത്ര പോലും വിവരം വന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് യൂട്യൂബിൽ എങ്ങനെയും ഒന്ന് വീഡിയോസ് ഇടണം ഭയങ്കര ആഗ്രഹം, യൂട്യൂബിൽ വീഡിയോസ്. കാരണം ഞാൻ കോളേജിൽ പോകുന്ന ടൈമിൽ ഞാൻ അന്ന് മറ്റേ യു ക്യാം പെർഫെക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാമറയുണ്ട്, അതിൽ ക്യാൻഡീന്നോ ഒരു എഫക്റ്റ് ഉണ്ട് കേട്ടോ. ആ എഫക്റ്റ് ഇട്ടിട്ട് ഭയങ്കര വ്ളോഗാണ്. അന്ന് എനിക്ക് ഫോണില്ല കോളേജിൽ പഠിക്കുന്ന ടൈമിൽ.
ലക്ഷ്മിയുടെ ഫോണാണ്. ലക്ഷ്മിയുടെ ഫോൺ വാങ്ങിച്ചിട്ട് അത് ഈ വീഡിയോ എടുക്കും. ഹായ് ഗൈസ്, നമ്മുടെ സ്കൂൾ കോളേജിലോട്ട് പോകുന്ന വഴിയാണ് ഗൈസ്, പിള്ളേരൊക്കെ അവിടെ നിൽക്കുന്നു ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചേട്ടായിക്ക് അയച്ചു കൊടുക്കും കേട്ടോ. പക്ഷേ അന്നും ചേട്ടായി എന്നോട് പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു ഓപ്ഷൻ ഒരു ഇതുണ്ട്, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് ചെയ്യ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ എനിക്ക് ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇത് എങ്ങനെ ചെയ്യുമെന്ന് അറിയത്തില്ല, എഡിറ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ചാനൽ തുടങ്ങി കേട്ടോ. ആ സത്യം പറഞ്ഞാൽ ആ ചാനൽ നമ്മൾ അടിയിട്ടിട്ട് നിർത്തിയതാ. കാരണം എനിക്ക് എന്നും വീഡിയോസ് ഇടണമെന്നുണ്ട്, ചേട്ടായിക്ക് അപ്പം സമയം കിട്ടത്തില്ല. മാത്രമല്ല ഞങ്ങൾ രണ്ടുകൂടെ വീഡിയോസ് എടുക്കുമ്പോഴേ ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഞാനപ്പം ചേട്ടായി സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ സംസാരിച്ചാൽ ചേട്ടായിക്ക് കയറി ദേഷ്യം വരും. അപ്പോൾ ഞാൻ പറയുന്ന പിന്നെ ഇനി എടുക്കുന്നില്ല. അങ്ങനെയാണ് ഞാൻ നമ്മുടെ it's me cabs തുടങ്ങുന്നത്. It's me cabs തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണെന്ന് തോന്നുന്നു, ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ it's me cabs തുടങ്ങിയ സമയത്ത് ഞാൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. നമ്മുടെ പത്തനാപുരത്താണ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് ഡെയിലി വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഒരു ആ ഓക്കെ എപ്പോഴെങ്കിലും ഇടയ്ക്കൊക്കെ ഇടാം എന്ന ആ മൈൻഡ് സെറ്റിലാട്ടോ നമ്മുടെ it's me cabs തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ ഇതിൽ ഡെയിലി വീഡിയോസ് ഇടാൻ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു നവംബർ ആ ഒരു സമയമൊക്കെ തൊട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങുന്നത്. പിന്നെ വീഡിയോസ് ഇടാൻ തുടങ്ങി. ചിലർ പറയും ചേച്ചിയുടെ സംസാരം കേൾക്കാൻ നല്ല രസമാട്ടോ എന്നൊക്കെ പറയും. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ബ്ല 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 എൻ്റെ ഉള്ളിലൊന്നും ഇരിക്കത്തില്ല. ഇപ്പൊ കുറച്ച് നേരം ഞാൻ ഒരാളോട് സംസാരിച്ചുകൊണ്ടിരുന്നാലേ ടോപ്പിക്ക് പലതും പലതും ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. എൻ്റെ വിഷയം അതാ. ഒരാളോട് സംസാരിച്ചുകൊണ്ടിരുന്നാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങും. എൻ്റെ ഇഷ്യൂസ് ഇതാണ്, അങ്ങനാണ്, ഇങ്ങനാണ് എന്ന്. പക്ഷെ അത് നേരെ എനിക്ക് പണി കിട്ടിയിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മുടെ കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് കാണുന്ന ഒരാളോട് നമ്മൾ ഷെയർ ചെയ്യരുത് എന്നെനിക്ക് മനസ്സിലായി. ഞാനിങ്ങനെ പറയും അതാ ഇതാ എന്ന് കേൾക്കുന്നവര് ചിലപ്പോൾ അത് യൂസ് ചെയ്യും. യൂസ് ചെയ്തിട്ട് നമുക്കെതിരെ തന്നെ ആ ഒരു ഇതായിട്ട് എടുക്കും. നമുക്ക് കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ പിന്നെ പിന്നെന്താ എന്നെ പറ്റി പറയാ, ഞാൻ പറഞ്ഞില്ലേ എനിക്കങ്ങനെ വലിയ വലിയ ഡ്രീംസ് ഒന്നുമില്ല. പക്ഷെ എനിക്ക് കുറേ സ്ഥലങ്ങളിലൊക്കെ പോകണമെന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊന്നും പോയിട്ടുള്ള ഒരാളല്ല. നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടും കാര്യങ്ങൾ കൊണ്ടും ഒന്നും നമുക്ക്, ഞാൻ കരഞ്ഞോണ്ട് പറയല്ല കേട്ടോ, ഉള്ളി അരിഞ്ഞതിൻ്റെ കരച്ചിലാണ്, നമുക്കങ്ങനെ പോകാനൊന്നും പറ്റിയിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയും സ്ഥലങ്ങളും അവരും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. സത്യം പറഞ്ഞാൽ അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ അച്ഛനൊക്കെ കഷ്ടം, ഇപ്പോഴും എൻ്റെ അച്ഛനൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ പക്ഷെ അവർ കഷ്ടപ്പെടുന്നതിൻ്റെ ദൈവം അവർക്ക് അതിനുള്ള ഫലവും കൊടുക്കുന്നുണ്ട്. അവർ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇപ്പം നല്ലപോലെ ഇരുന്ന് എനിക്കൊരു വീഡിയോ എടുക്കാനും ഒരു കാര്യം ഇപ്പോൾ ഒരാളെങ്കിലും എന്നെ പുറത്തിറങ്ങുമ്പോൾ അറിയുന്നതും അവരുടെ എഫോർട്ടൊക്കെ കൊണ്ടിട്ടാട്ടോ, അല്ലാണ്ട് എൻ്റെ കഴിവും കാര്യങ്ങളും കൊണ്ടല്ല. പിന്നെ പകുതി ദൈവത്തിൻ്റെ അനുഗ്രഹവും കാര്യങ്ങളും ഒക്കെ കൊണ്ടിട്ടാണ്.
അപ്പം ഞാൻ എന്താ പറഞ്ഞേ? ആ അപ്പം അങ്ങനെ ഭയങ്കര കഷ്ടപ്പെട്ട് അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട്, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീട് ഇരുപത് വർഷം കൊണ്ട് വെച്ച വീടാ. ഈ സ്വർണ്ണക്കരണ്ടി കൊണ്ടൊന്നും വന്ന അങ്ങനൊന്നും. പക്ഷെ ഞങ്ങളുടെ അമ്മ എപ്പോഴും പറയും, എൻ്റെ കൊച്ചു ജനിച്ചതിൻ്റെ ഐശ്വര്യം, ഞാൻ പത്ത് വർഷം കഴിഞ്ഞുള്ള കൊച്ചല്ലേ, അപ്പം എൻ്റെ കൊച്ചു ജനിച്ചതിൻ്റെ ഐശ്വര്യ വീട് വെച്ചത് എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് പറയും. പക്ഷെ ചില സമയം എന്നെ നല്ല വിളിയും വിളിക്കും. ഒരാളാണെന്ന് പറഞ്ഞ് എന്നെ കൊഞ്ചിച്ചും എടുത്തു ഒന്നുമല്ല കേട്ടോ വളർത്തിയത്. അപ്പം നമ്മൾ ഈ ചുറ്റുപാടിലൊക്കെ വളർന്നുകൊണ്ടായിരിക്കും മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ വളരെ സാധാരണക്കാരെ പോലെ ചിന്തിക്കുന്നു. നമുക്കത്ര മോഡേണായിട്ട് വിശാലമായിട്ട് എല്ലാം ചിന്തിക്കാനും എടുക്കാനും ഒന്നും പറ്റത്തില്ല. അപ്പം ഞാനാണല്ലേ കഥയൊക്കെ പറഞ്ഞതിന് ശേഷം തോരനും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ കൂട്ടുകാരിയുണ്ട്, കിളി എന്നാ അവളുടെ പേര്, അവളെ വിളിച്ച് കുറേ നേരം കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി. പിന്നെ ഞാൻ ഉച്ചയായപ്പോഴത്തേക്ക് കുറച്ച് നേരം കിടന്നിട്ട് എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് ഭയങ്കര ചൂടാട്ടോ. ഇന്ന് ഭയങ്കര ചൂട്. ഇന്ന് നമ്മുടെ പെരയ്ക്കകത്തും എനിക്ക് ഭയങ്കര ചൂട് തോന്നി. എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം പൊടി, കാറ്റടിക്കുമ്പം പൊടി വരെ പറക്കുന്നു. അത്രയ്ക്ക് ഒരു പന്ന കാലാവസ്ഥ, ചൂടും ഒരു മുഷിച്ചിലും ഒക്കെ. അപ്പം ഞാൻ ചുമ്മാ എന്തെങ്കിലും നിങ്ങളോട് കാര്യമൊക്കെ പറഞ്ഞിരിക്കാന്ന് വെച്ചിട്ടാട്ടോ ആ വീഡിയോ എടുത്തത്. ഇനി ഒന്ന് മിറ്റമൊക്കെ തൂക്കണം. പക്ഷെ ഇപ്പോഴേ തൂക്കുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ തൂക്കുന്നുള്ളൂ. കാരണം ഭയങ്കര പൊടിയാ, പൊടി, കാറ്റ് കാറ്റ്. ഞാൻ തൂത്താലും വീണ്ടും സോറിയേ കാറ്റടിച്ച് ഇതാക്കും. അപ്പം നമ്മുടെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. മണിയാ വിളിച്ച ഇവൻ വരത്തില്ല, അതാ ഇവൻ്റെ മെയിൻ വിഷയം. അങ്ങോട്ടെങ്ങാണ്ട് പോയി. ഇവിടെ നിറയും പട്ടികളായോണ്ടേ. മണി മോനെ ബാ, എന്തിനോ പിടിക്കാനും വേണ്ടി ചാടും അയ്യത്ത് കിടന്നിട്ട്. അമ്പലത്തിലെ വായന കേട്ടോ നിങ്ങള് ഇന്നോട്ട് സപ് മറ്റേ അവരാ എന്തോ എന്തായിരുന്നു ചാർത്താട്ടോ. ആ അപ്പം ഞാൻ ചിലപ്പോൾ അമ്പലത്തിൽ വൈകിട്ട് പോകും, പോവാണെ വീഡിയോ എടുക്കാം. അപ്പം ടാറ്റാ.